നമസ്കാരം, സെബാസ്റ്റ്യനാണ്. കീം രണ്ടായിരത്തി ഇരുപത്തഞ്ചുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഇങ്ങനെ പുരോഗമിക്കുകയാണ്. ഇനിയിപ്പോൾ റാങ്ക് ലിസ്റ്റ് ഉടനെ തന്നെ പബ്ലിഷ് ചെയ്യും. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടുള്ള സ്റ്റേജിൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി അലോട്ട്മെൻറ്റ് നടത്തുക, അലോട്ട്മെൻറ്റിന് ശേഷം അഡ്മിഷൻ. ഇതാണ് നടപടിക്രമങ്ങൾ വരാനിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പാരൻസ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും ആ, പലരും കാണാൻ വരുമ്പോഴാണെങ്കിലും വിളിക്കുമ്പോഴൊക്കെ ആണെങ്കിലും പറയുന്ന കാര്യം ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളാണ്. പലരുടെയും സംശയം, ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്ന സമയത്ത് കോളേജുകൾക്കാണോ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് അതോ കോഴ്സുകൾക്കാണോ? തീർച്ചയായും കോളേജിനും കോഴ്സിനും ഒക്കെ അതിന്റേതായ പ്രാധാന്യങ്ങളുണ്ട്. പക്ഷേ അതിനോടൊപ്പം തന്നെ നാല് വർഷത്തെ ട്രെയിനിങ് പ്രോഗ്രാമാണ് നമ്മളെടുക്കുന്നത്. ബിടെക് ഒരു നാല് വർഷത്തെ പ്രോഗ്രാമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അഡ്മിഷൻ എടുത്ത ഒരു കുട്ടി പഠിച്ചിറങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലാണ്. രണ്ടായിരത്തി മുപ്പതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു വർഷമാണ്. ഓരോ വർഷവും വരുന്ന മാറ്റങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് പോകുന്നത്. ജോബ് റിക്രൂട്ട്മെൻറ്റ് രീതികളും ജോബ് ഓപ്പണിങ്സിൻ്റെ രീതികളും ഒക്കെ റിക്രൂട്ട്മെൻറ്റ് ഉൾപ്പെടെ മാറിക്കൊണ്ടിരിക്കുകയാണ് വലിയ രീതിയിൽ. ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ട് മാത്രം, കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചു എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രം I T enabled അല്ലെങ്കിൽ I T ഇൻഡസ്ട്രിയിൽ ഒരു ജോബ് കിട്ടാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ടെക്നോളജി അതിൻ്റെ പരമാവധി രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് പുരോഗമനപരമായി ഇൻഡസ്ട്രീസ് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും പല ആളുകൾക്കും ഒരു കൺഫ്യൂഷനുണ്ട്. ഇപ്പോൾ എം ബി ബി എസ് പഠിക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചിട്ടില്ലേ, പണ്ട് രണ്ടായിരം എന്ന് പറയുന്ന ആ ഒരു കാലഘട്ടത്തിനടുത്തൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ എം ബി ബി എസ് പഠിച്ച ഒരാളെ നമ്മൾ ഡോക്ടറായിട്ട് പരിഗണിക്കുമായിരുന്നു. ഡോക്ടറിൻ്റെ പേര് എഴുതിയതിൻ്റെ താഴെ എം ബി ബി എസ് എന്ന് എഴുതിയാലും നമ്മൾ കൺസൾട്ടേഷന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുമായിരുന്നു. ഇന്ന് സ്ഥിതി മാറി. എങ്ങനെയാണ് മാറിയത്? എം ബി ബി എസ് പഠിക്കുന്നത് അതിൻ്റെ ഫൗണ്ടേഷൻ പ്രോഗ്രാമാണെന്ന് ലോകം തിരിച്ചറിഞ്ഞു. ഒരു ട്രീറ്റ്മെൻറ്റ് നടത്താനോ കൺസൾട്ടേഷൻ നടത്താനോ ഇരിക്കുന്ന ഡോക്ടർക്ക് എം ബി ബി എസ് മാത്രം പോരാ, അയാൾക്കൊരു സ്പെഷ്യലൈസേഷൻ വേണം. എൻ്റെ കണ്ണിനാണ് പ്രശ്നമെങ്കിൽ, എൻ്റെ തലയ്ക്കാണ് പ്രശ്നമെങ്കിൽ, എൻ്റെ ചെവിക്കാണ് പ്രശ്നമെങ്കിൽ, എൻ്റെ മൂക്കിനാണ് പ്രശ്നമെങ്കിൽ ഞാൻ അതുമായി ബന്ധപ്പെട്ട സ്പെഷ്യലൈസേഷൻ നേടിയിട്ടുള്ള എം ഡി ഉള്ള സർട്ടിഫിക്കേഷനുള്ള ഡോക്ടറെ അടുത്തേക്കാണ് പോവുക. അപ്പോൾ ഫൗണ്ടേഷൻ വേണം, അതിന് പുറമെ സ്കില്ലും എക്സ്പെർട്ടൈസും വേണം, സ്പെഷ്യലൈസേഷനും വേണം. ഇത് മെഡിക്കൽ ഫീൽഡിലെ മാത്രം പ്രശ്നമല്ല, എഞ്ചിനീയറിംഗിലേക്ക് വരുമ്പോഴും ഇങ്ങനെ തന്നെയാണ്. കമ്പ്യൂട്ടർ സയൻസിൽ എനിക്കൊരു ഡിഗ്രി ഉണ്ട്. കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് എന്നാണ് എൻ്റെ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റിൽ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഏത് കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ഇൻഡസ്ട്രിയിൽ നേരിട്ട് പോയി ജോലി ചോദിച്ചാൽ തരും എന്നുള്ള പ്രതീക്ഷയുടെ അല്ല നമ്മൾ എഞ്ചിനീയറിംഗ് പഠിക്കേണ്ടത്. കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് എന്ന ബി ടെക് പ്രോഗ്രാം ചെയ്യുന്നു. ഞാൻ അതിനോടൊപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോ ഡാറ്റാ സയൻസോ റോബോട്ടിക്സോ I O ടിയോ സൈബർ സെക്യൂരിറ്റിയോ ഡാറ്റ അനലിറ്റിക്സോ അങ്ങനെ തുടങ്ങി എന്താണോ എൻ്റെ കരിയർ പാത്തിൽ ഞാൻ ചൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇൻഡസ്ട്രി, ആ ഇൻഡസ്ട്രിക്ക് വേണ്ടുന്ന സംഭവങ്ങൾ കോഴ്സുകളുടെ രൂപത്തിലായാലും ആക്റ്റീവ് വർക്ക്ഷോപ്പുകളുടെ രൂപത്തിലാണെങ്കിലും മറ്റുമൊക്കെ എൻ്റെ സ്കില്ലും എക്സ്പെർട്ടൈസും വർദ്ധിപ്പിക്കുന്ന രീതിയിൽ ഞാൻ എൻ്റെ പ്രൊഫൈലിനോട് ചേർത്ത് വെക്കുന്ന രീതിയിൽ ഈ നാല് വർഷവും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടാണ് എൻ്റെ കരിയർ ബിൽഡ് ചെയ്യുന്നത്. അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ പഠിക്കാൻ കഴിയുന്നവർക്ക് മാത്രമാണ് ബി ടെക്കിന് ശേഷം നല്ലൊരു കരിയർ ഓപ്പണിങ്സ് പ്രത്യേകിച്ചും ഒരു രണ്ടായിരത്തി മുപ്പത് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിന് ശേഷം ഉണ്ടാകൂ എന്നുള്ളതാണ് നിലവിൽ ലഭ്യമാവുന്ന വിവരങ്ങൾ. നമുക്കറിയാം, പല മാസങ്ങളിലെയും സ്റ്റാറ്റസ് എടുക്കുന്ന സമയത്ത് ഹയറിംഗ് ആൻഡ് ഫയറിംഗ് സ്റ്റാറ്റസ് നമ്മൾ പരിശോധിച്ചാൽ മതി. കമ്പനികളുടെ എത്ര പേരെ പുതുതായിട്ട് എടുത്തു, അവരെന്ത് സ്കിൽ സെറ്റ് വേണ്ടുന്ന ആളുകളായിരുന്നു കമ്പനി ഹയർ ചെയ്തത്, കമ്പനി ഫയർ ചെയ്തത് എത്ര ആളുകളെ ഫയർ ചെയ്തു, ഏത് രീതിയിലുള്ള എക്സ്പെർട്ടൈസുള്ള ആളുകളായിരുന്നു, എത്ര വർഷം പ്രവൃത്തി പരിചയമുണ്ടായിരുന്ന ആളാണ്, ഏത് ഡൊമൈനിൽ പഠിച്ചിരുന്ന ആളാണ്, എന്തുകൊണ്ടാണ് അവരെ ഫയർ ചെയ്തത്. കമ്പ്യൂട്ടർ സയൻസ് ഇൻഡസ്ട്രിയെക്കുറിച്ച് മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്, എല്ലാ മേഖലയിലും ഇത് ബാധകമാണ്. ഇപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരാൾക്ക് government sector, public sector undertaking തുടങ്ങി ധാരാളം മേഖലകളിൽ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഉള്ള ജോലികളുടെ നമ്പർ ഓഫ് പോസ്റ്റുകളുടെ എണ്ണത്തിൽ പരിമിതികളുണ്ടെന്ന് നമുക്കറിയാം. അതിൽ ചെന്നെത്തപ്പെടുന്ന ആളുകളെ സംബന്ധിച്ച് ഓക്കെ, അതൊരു നല്ല ചോയ്സാണ്. അല്ലാത്തവരെന്താ ചെയ്യുക? ഇൻഡസ്ട്രിയിൽ കിട്ടാവുന്ന നല്ല സാലറി പാക്കേജുള്ള ജോബുകൾ കണ്ടെത്താനായിട്ട് ആ മേഖലയിൽ വേണ്ടുന്ന എന്താണോ അത് ചെയ്യും. ഞാൻ പറഞ്ഞു വന്നത് ജോബ് ഓപ്പണിങ്സ് കിട്ടാതെ വരും എന്ന് ഭയപ്പെടുത്താൻ പറഞ്ഞതല്ല. ഡിഗ്രി പാസ്സായതുകൊണ്ട് മാത്രം, അതൊരു പ്രൊഫഷണൽ ഡിഗ്രിയാണ്, ബി ടെക് ആണ് എന്നതുകൊണ്ട് മാത്രം നിങ്ങളൊരു കമ്പ്യൂട്ടർ സയൻസുകാരനോ ഒരു ഇലക്ട്രോണിക്സുകാരനോ ഇലക്ട്രിക്കലുകാരനോ മെക്കാനിക്കലുകാരനോ സിവിൽ എഞ്ചിനീയറിങ്ങോ ഇനി ഏത് എഞ്ചിനീയറിംഗ് ബ്രാഞ്ചും ആവട്ടെ, നിങ്ങളുടെ കയ്യിലൊരു പ്രൊഫഷണൽ ഡിഗ്രി പ്രോഗ്രാം ഉള്ളതുകൊണ്ട് മാത്രം നിങ്ങൾക്കൊരു ജോബ് കിട്ടാനുള്ള സാധ്യത ഇന്നുള്ളതിൻ്റെ ഒരു ഇരുപതോ മുപ്പതോ ശതമാനം പോലും കുറവായിരിക്കും തൊട്ടടുത്ത വർഷം. ഇതേ സാഹചര്യത്തിൽ തന്നെ ജോബ് പൊട്ടൻഷ്യൽ കൂട്ടണമെന്നുണ്ടെങ്കിൽ, നമ്മളുടെ കരിയർ ബാർഗൈനിങ് കപ്പാസിറ്റി കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സ്കില്ലുണ്ടാവണം. സ്കില്ല് കാലഹരണപ്പെട്ട സ്കില്ലല്ല. ഉദാഹരണത്തിന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണ്. കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന വിദ്യാർത്ഥി ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കാൻ പഠിച്ചിട്ട് മാത്രം കാര്യമുണ്ടോ? ഇപ്പോൾ വെബ്സൈറ്റ് ഉണ്ടാക്കുന്നതല്ല ഒരു കമ്പ്യൂട്ടർ സയൻസുകാരൻ്റെ ജോലി, അതിനും അപ്പുറമാണെന്ന് മനസ്സിലാക്കുക. I O T നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. പക്ഷേ I O ടിയുടെ ബി ടെക് പ്രോഗ്രാം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് ഇ സി എ എടുത്താൽ മതി. കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന ആൾക്കും I O ടിയിലേക്ക് പോകാം. I O ടിയുമായി ബന്ധപ്പെട്ട് പല സാഹചര്യങ്ങളിലും വരുന്ന റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യാൻ ഒരു കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിക്കോ ഒരു ഇൻഫർമേഷൻ ടെക്നോളജി വിദ്യാർത്ഥിക്കോ ഒരു ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിക്കോ ഈവൻ ഇലക്ട്രിക്കൽ വിദ്യാർത്ഥിക്ക് പോലും കഴിയും. പക്ഷേ അതിനുള്ള സ്കില്ലുണ്ടാക്കിയെടുക്കണം, അതിനാവശ്യമായിട്ടുള്ള കോഴ്സ് ചെയ്യണം.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഓപ്ഷൻ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടാണ്. ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് കോളേജാണോ കോഴ്സാണോ തിരഞ്ഞെടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും കോളേജിന് പ്രയോറിറ്റി ഉണ്ട് കോഴ്സുകൾക്കും. കോഴ്സുകളുടെ പ്രയോറിറ്റിയെക്കുറിച്ച് മനസ്സിലാക്കാനാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ കോഴ്സുകളുടെ പ്രയോറിറ്റി ലിസ്റ്റ് നമ്മൾ സെപ്പറേറ്റ് ഉണ്ടാക്കുക. അപ്പോൾ നമുക്കൊരു നാലോ അഞ്ചോ പത്തോ കോഴ്സുകൾ നമുക്ക് കിട്ടും. എൻ്റെ ഫസ്റ്റ് ചോയ്സ് ഇലക്ട്രോണിക്സ് ആണ്, അല്ലെങ്കിൽ എൻ്റെ ഫസ്റ്റ് ചോയ്സ് കമ്പ്യൂട്ടർ സയൻസ് ആണ്, അല്ലെങ്കിൽ എൻ്റെ ഫസ്റ്റ് ചോയ്സ് ഇൻഫർമേഷൻ ടെക്നോളജിയാണ്, എൻ്റെ ഫസ്റ്റ് ചോയ്സ് ഡാറ്റാ സയൻസ് ആണ്, എൻ്റെ ഫസ്റ്റ് ചോയ്സ് റോബോട്ടിക്സ് ആണ്. ഇങ്ങനെ ഒരുപാട് ചോയ്സുകൾ ഓരോ കുട്ടിക്കും കിട്ടും. ഇനി പ്ലാൻ എ ഇല്ലെങ്കിൽ പ്ലാൻ ബി വേണമല്ലോ, കാരണം ഒരു കോഴ്സ് കിട്ടിയില്ലെങ്കിൽ അടുത്ത കോഴ്സിൽ പഠിക്കാൻ പറ്റണം, ഈ വർഷം തന്നെ എനിക്ക് പഠിക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യത്തെ ചോയ്സ് കഴിഞ്ഞ് രണ്ടാമതൊരു ചോയ്സ് കൂടെ എടുക്കും. അങ്ങനെ ഒന്നും രണ്ടും മൂന്നും നമുക്ക് എത്ര ചോയ്സാണ് ബ്രാഞ്ചുകൾക്കിടയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്, നമുക്ക് താല്പര്യമുള്ള നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ബ്രാഞ്ചുകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു ചോയ്സ് ഉണ്ടാക്കും. അതാണ് ബ്രാഞ്ച് ചോയ്സ്. അപ്പോൾ ബ്രാഞ്ച് ചോയ്സ് കൊണ്ടുവന്നു. ബ്രാഞ്ച് ചോയ്സിന് ശേഷം പിന്നീട് നമ്മൾ നോക്കുന്നത് കോളേജുകളെയാണ്. ഒരു ബ്രാഞ്ച് ഉറപ്പുവരുത്തി. സ്വാഭാവികമായിട്ട് എല്ലാവരുടെയും കോളേജ് ചോയ്സിൽ ഗവൺമെൻറ് കോളേജ് ആയിരിക്കും ഫസ്റ്റ് പ്രയോറിറ്റി വരിക. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഗവൺമെൻറ് കോളേജിൽ പൊതുവെ ഫീ കുറവാണല്ലോ, ചുരുങ്ങിയ ചിലവിൽ പഠിക്കാം. രണ്ടാമത്തത്, നല്ല ഹൈ റാങ്കുകളുള്ള കുട്ടികളായിരിക്കും വരുന്നത് എന്നുള്ളതുകൊണ്ട് അവരുടെ പഠന രീതി വ്യത്യാസമായിരിക്കും. പൊതുവേ സെൽഫ് ലേണിംഗ് കപ്പാസിറ്റിയുള്ള അത് ഫോളോ ചെയ്യാൻ പറ്റുന്ന കുട്ടികൾ കൂടുതലായിരിക്കും ആ ഗ്രൂപ്പിൽ. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു സ്റ്റുഡൻറ്റ് കമ്മ്യൂണിറ്റിയിൽ ഒരു പോസിറ്റീവ് ഫീൽ ഉണ്ടാവുക എന്താണെന്ന് വെച്ചാൽ, അധ്യാപകൻ എന്ന് പറയുന്നത് ഒരു മെൻറ്റർഷിപ്പ് മാത്രമായിരിക്കും, അധ്യാപകൻ എന്ന് പറയുന്ന ഒരു ഗൈഡ് എന്നുള്ള പൊസിഷനിൽ മാത്രമായിരിക്കും. പഠനം സ്വന്തമായായിരിക്കും മുന്നോട്ട് പോവുക. അധ്യാപകൻ എന്ന റെഫറൻസ് പേഴ്സണിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ബിടെക്കിൻ്റെ സിലബസിനുള്ളിൽ നിന്ന് വരുന്ന എല്ലാ കാര്യങ്ങളെയും മനസ്സിലാക്കാനായിട്ട് അവൻ സ്വയം തയ്യാറാവുന്ന രീതിയിലേക്ക് പഠനം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടാവും. നമ്മൾ സി ഇ ടിയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വിദ്യാർത്ഥികളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഈ ഒരു കാര്യം കൃത്യമായി മനസ്സിലാവും. അപ്പോൾ പൊതുവെ ഗവൺമെൻറ് കോളേജിൽ വരുന്ന നല്ല റാങ്കുള്ള കുട്ടികൾ, ഒരു ബഹുഭൂരിപക്ഷം കുട്ടികളും ഇങ്ങനെ സെൽഫായിട്ട് പഠിക്കാൻ വരുന്ന കുട്ടികൾ ധാരാളം ഉണ്ടാക്കും ആ ഗ്രൂപ്പിൽ. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഇൻവോൾവ് ആയിട്ട് പഠിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതൊരു അനുഗ്രഹം തന്നെയാണ്. മാത്രമല്ല, ഇതൊരു പ്രൊഫഷണൽ ലിങ്ക് ഡെവലപ്പ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയാണല്ലോ നമ്മുടെ ക്യാമ്പസ് എന്ന് പറഞ്ഞ്. നമ്മുടെ ക്യാമ്പസാണ് അതിൻ്റെ ആദ്യത്തെ റൗണ്ട്. അതുകൊണ്ട് ക്യാമ്പസ് ലൈഫ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഗവൺമെൻറ് കോളേജിൽ നമ്മൾ നോക്കി, ഗവൺമെൻറ് കോളേജിൽ കിട്ടാൻ സാധ്യതയുള്ള റാങ്കാണ് നമുക്കെങ്കിൽ നമ്മൾ ഓക്കെയാണ്. പക്ഷേ നമ്മൾ റാങ്കിൻ്റെ പൊസിഷൻ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, പ്രീവിയസ് ഇയറിലെ റാങ്കൊക്കെ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് മനസ്സിലായി ഈ റാങ്ക് കൊണ്ട് ഒരു പക്ഷേ ഗവൺമെൻറ്റിൽ കിട്ടാനുള്ള സാധ്യത തേർഡ് അലോട്ട്മെൻറ്റിലൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ സ്പോട്ടിലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വേറെ ചോയ്സ് കരുതി വെക്കണം, ഫസ്റ്റിലോ സെക്കൻഡിലോ തേർഡിലോ ഒക്കെ അഡ്മിഷൻ ഉറപ്പാക്കണമെങ്കിൽ വേറെ ചോയ്സുകൾ കരുതി വെക്കണം. അതുകൊണ്ട് ഞാൻ ബാക്കി കോളേജുകൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണ്. ബാക്കി കോളേജുകളിൽ കൊള്ളാവുന്ന കോളേജുകളെ ഞാൻ ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഗവൺമെൻറ് കഴിഞ്ഞു, എയ്ഡഡ് കഴിഞ്ഞു, പിന്നെ താഴേക്ക് വരുമ്പോൾ government cost sharing engineering college, ധാരാളം നല്ല കോളേജ് ആ സെഗ്മെൻറ്റിലുണ്ട്. ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് കോളേജസ് നോക്കി. അതും കഴിഞ്ഞ് സെൽഫ് ഫിനാൻസിങ് കോളേജ്, പ്രൈവറ്റ് സെക്ടറിലുള്ള കോളേജുകളിൽ കൊള്ളാവുന്ന നല്ല കോളേജ് ഉണ്ട്, അവിടെ സ്റ്റേറ്റ് മെറിറ്റ് സീറ്റ് കിട്ടുകയാണെങ്കിൽ എടുക്കാം. അത് എൻ്റെ പരിഗണനയിൽ വന്നു. അങ്ങനെ നാലോ അഞ്ചോ പത്തോ ഒക്കെ വരുന്ന കോളേജുകളിലെ ചോയ്സ് എത്രയാണോ നിങ്ങളുടെ താല്പര്യം, നിങ്ങളുടെ റാങ്കിൻ്റെ പൊസിഷൻ, കിട്ടാനുള്ള സാധ്യത, ഇതിനൊക്കെ അനുസരിച്ച് കോളേജുകളുടെ ലിസ്റ്റ് ഇങ്ങനെ കൂടുകയോ കുറയുകയൊക്കെ ചെയ്യും. കോളേജുകളുടെ ലിസ്റ്റായി. ഇനി സീറ്റ് കാറ്റഗറിയും കൂടെ നോക്കണം. ഇപ്പോൾ ഗവൺമെൻറ് കോളേജ് കഴിഞ്ഞാൽ ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് എഞ്ചിനീയറിംഗ് കോളേജിൽ വരുമ്പോൾ അവിടെ രണ്ട് തരം സീറ്റാണുള്ളത്. മെറിറ്റ് ഫുൾ ഫീയും മെറിറ്റ് ലോവർ ഫീയും. മെറിറ്റ് ഫുൾ ഫീ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഒരു അറുപത്തയ്യായിരം എഴുപത്തയ്യായിരം വരുന്ന ഫീ ഒക്കെ ആയിരിക്കും വരിക. അതിനേക്കാളും പത്തിരുപത്തയ്യായിരം രൂപ കുറഞ്ഞിട്ടുള്ള ഫീ ആയിരിക്കും മെറിറ്റ് ലോവർ ഫീസിൽ വരിക. എൻ്റെ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ് കിട്ടാൻ സാധ്യത അത് നോക്കണം. അങ്ങനെ കോളേജുകളെ നോക്കണം, കോളേജുകളുടെ സീറ്റ് കാറ്റഗറി നോക്കണം. ഇതിനിടയിൽ റിസർവേഷൻ കാറ്റഗറിയുള്ള ആളുകളാണെങ്കിൽ അവരുടെ റിസർവേഷൻ ടേൺ അനുസരിച്ച് കിട്ടാവുന്ന പൊസിഷൻസ് ഏതൊക്കെ കോളേജുകളിലാണെന്ന് നോക്കി വെക്കണം, ഏതൊക്കെ കോഴ്സുകളാണെന്ന് നോക്കി വെക്കണം. അതും ഈ ഓപ്ഷൻ ലിസ്റ്റിൽ റിഫ്ലക്റ്റ് ചെയ്യണം. അങ്ങനെ കോളേജുകൾ, കോഴ്സിൻ്റെ കാറ്റഗറി, സീറ്റ് കാറ്റഗറി, കോഴ്സുകൾ, ഇങ്ങനെ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കേണ്ടത്. ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് മുമ്പ് നമ്മൾ വളരെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തത് ചാനലിൽ കാണും. അതും വേണമെങ്കിൽ നിങ്ങളൊന്ന് റെഫർ ചെയ്ത് നോക്കുക. എന്നിട്ട് ഓപ്ഷൻ ലിസ്റ്റ് ഒന്ന് തയ്യാറാക്കാൻ ശ്രമിക്കുക. എൻട്രൻസിൻ്റെ റാങ്ക് പബ്ലിഷ് ചെയ്തതിന് ശേഷം ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ വിൻഡോ ഓപ്പൺ ആയതിനു ശേഷം അല്ല ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കാൻ ശ്രമിക്കേണ്ടത്. അത് അന്നേരം അത്ര ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പലപ്പോഴും അതിന് സമയപരിധി വളരെ കുറവായതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു സ്റ്റഡി ഒന്നും നടത്താനുള്ള സമയം ചിലപ്പോൾ അതിനിടയിൽ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഓപ്ഷൻ ലിസ്റ്റ് ഇന്ന് തന്നെ പറ്റുമെങ്കിൽ തയ്യാറാക്കുക. പഠിക്കാൻ പോകുന്ന വിഷയത്തെക്കുറിച്ചൊക്കെ ഫാമിലിയിൽ സംസാരിക്കാൻ പറ്റുന്ന ചുറ്റുപാടുണ്ടെങ്കിൽ അവിടെയൊന്ന് നിങ്ങൾ ഡിസ്കസ് ചെയ്യുക കോളേജുകളും കോഴ്സുകളെയും സാധ്യതകളെ കുറിച്ച്. ഇപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കിയതിന് ശേഷം വിളിക്കുന്നതാവും നല്ലത്. നിങ്ങൾ തയ്യാറാക്കിയ ഓപ്ഷൻ ലിസ്റ്റിൽ നിന്ന് നിങ്ങളുടെ താല്പര്യവും നിങ്ങളുടെ പ്രയോറിറ്റി സാധ്യതകളും ഒക്കെ മനസ്സിലാക്കാൻ കഴിയുന്നതുകൊണ്ട് തന്നെ അതിലെ പോരായ്മകൾ മനസ്സിലാക്കിക്കൊണ്ട് ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യേണ്ടത് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുമ്പോഴാണ് അതൊരു എഫക്റ്റീവായിട്ടുള്ള ഓപ്ഷൻ ലിസ്റ്റ് ആവുന്നത്. അങ്ങനെ ഒരു ഫൈനൽ ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷനും ഇല്ലാതെ ഓപ്ഷൻസ് എൻട്രി ചെയ്യാനും അതിനെ ബേസ് ചെയ്ത് അലോട്ട്മെൻറ്റ് നേടാനും കഴിയും. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞത് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, റാങ്ക് ബ്രാക്കറ്റുകളും ഓപ്ഷൻസും തമ്മിൽ ചില കണക്ഷൻസ് ഉണ്ട്. ആദ്യത്തെ ആയിരം വരെയുള്ള റാങ്കുകളിൽ ഓരോ വർഷങ്ങളിലും അലോട്ട്മെൻറ്റിൽ വലിയ വ്യത്യാസം വരാറുണ്ട്.
പ്രത്യേകിച്ച് നീറ്റും കൂടെ പരിഗണിക്കുന്ന വിദ്യാർത്ഥികൾ കീമിൻ്റെ അലോട്ട്മെൻറ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് നീറ്റ് വരുന്നത് വരെ എഞ്ചിനീയറിംഗ് അഡ്മിഷൻ എടുത്തു വെക്കാം, നീറ്റിൽ അലോട്ട്മെൻറ്റ് വരുന്നില്ലെങ്കിൽ എഞ്ചിനീയറിംഗിലെ അഡ്മിഷൻ സ്റ്റാറ്റസ് കണ്ടിന്യൂ ചെയ്യാം എന്നൊക്കെ വിചാരിക്കുന്ന വിദ്യാർത്ഥികളും എഞ്ചിനീയറിംഗിൽ അഡ്മിഷൻ എടുക്കും. അതുകൊണ്ട് തന്നെ ആദ്യത്തെ കുറേ റാങ്കുകളിലുള്ള കുട്ടികൾ പിന്നീട് നീറ്റ് വരുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി മെഡിക്കലിലേക്ക് പോകും. ആ സീറ്റുകൾ വേക്കൻ്റ് ആവുകയും ചെയ്യും. അതുകൊണ്ട് ആദ്യത്തെ ആയിരം വരെയുള്ള റാങ്കുകളിലെ അലോട്ട്മെൻ്റ് ഒന്നും ശരിയായ രീതിയിൽ വരണം എന്നില്ല. ഓക്കെ, അവരുടെ ക്രൈറ്റീരിയ, അവരുടെ ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്ന ക്രൈറ്റീരിയ വ്യത്യസ്തമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി ആദ്യത്തെ ഒരു രണ്ടായിരം വരെയുള്ള റാങ്കുകളുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ആയിരം രണ്ടായിരം വരെയുള്ള റാങ്കുകൾക്ക് ഈ പറഞ്ഞ ചെറിയൊരു വ്യത്യാസം വരും. ഇനി രണ്ടായിരം റാങ്ക് കഴിഞ്ഞ് താഴേക്കൊരു പതിനയ്യായിരം വരെയുള്ള റാങ്കുകളിലെന്ന് പറഞ്ഞാൽ ഏകദേശ രൂപങ്ങൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അവർ പ്രീവിയസ് ഇയറിലെ റാങ്ക് പൊസിഷൻസൊക്കെ നോക്കിയതിന് ശേഷമാണ് ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസ് പോലെയുള്ള ട്രെൻഡിനെ ബേസ് ചെയ്തിട്ട് അലോട്ട്മെൻറ്റ് നടക്കുന്ന കോഴ്സുകൾ, ആ കോഴ്സുകൾ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് ഒരു പരിധിവരെ നിങ്ങളെ സഹായിക്കുമെങ്കിലും മറ്റ് കോഴ്സുകളുണ്ടല്ലോ, ഈ ട്രെൻഡിനെ ബേസ് ചെയ്തല്ലാതെ താല്പര്യത്തിൻ്റെ പുറത്തും ആ കോഴ്സിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കിയിട്ട് എടുക്കുന്ന കോഴ്സുകളുണ്ട്. ഇ സി പോലെയുള്ള, ഇലക്ട്രിക്കൽ പോലെയുള്ള, മെക്കാനിക്കൽ പോലെയുള്ള, സിവിൽ പോലെയുള്ള കോഴ്സുകൾ. ഈ കോഴ്സുകളുടെ കാര്യത്തിൽ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് അങ്ങനെ തന്നെ അടുത്ത റാങ്ക് ലിസ്റ്റിലും റിഫ്ലക്റ്റ് ചെയ്യാറൊന്നുമില്ല. അപ്പോൾ അതും നിങ്ങൾ മനസ്സിലാക്കണം. ഇനി മുപ്പത്തയ്യായിരത്തിന് താഴെയുള്ള റാങ്കുകൾ, അത് ഏതാണ്ട് അൻപത്തിരണ്ട് അമ്പത്തയ്യായിരം വരെയുള്ള ലാസ്റ്റ് റാങ്ക് വരെയുള്ള സീറ്റുകൾ, അവരുടെയും പ്രശ്നം ഇത് തന്നെയാണ്. അവർ പ്രീവിയസ് ഇയറിലെ റാങ്ക് പൊസിഷൻ മാത്രം നോക്കിയിട്ടല്ല ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കേണ്ടത്. അവർ ഓപ്ഷൻ ലിസ്റ്റിൽ ധാരാളം ഓപ്ഷൻസ് ഉണ്ടാവും. മാക്സിമം പോസിബിലിറ്റീസ് വെച്ചിട്ട് വേണം അവർ ഓപ്ഷൻസ് തയ്യാറാക്കാൻ. നിങ്ങളുടെ മിക്കവാറും അലോട്ട്മെൻറ്റ് ഈ മുപ്പത്തയ്യായിരത്തിന് ശേഷമുള്ള റാങ്കുകാരുടെ അലോട്ട്മെൻറ്റ് അവരുദ്ദേശിക്കുന്ന ശരിക്കുമുള്ള പ്രോഗ്രാമുകൾ, അവർക്ക് താല്പര്യമുള്ള പ്രോഗ്രാമുകൾ കിട്ടാൻ സാധ്യത സെക്കൻഡിലോ തേർഡിലോ ഒക്കെയാണ്. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റാണ് മിക്കവാറും നിങ്ങളുടെ സാധ്യതകൾ പൂർണ്ണമായിട്ട് സാറ്റിസ്ഫൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തേർഡ് അലോട്ട്മെൻറ്റിനെ ഫോക്കസ് ചെയ്തിട്ട് കൂടിയുള്ള ഓപ്ഷൻസ് നിങ്ങളുടെ ഓപ്ഷൻ ലിസ്റ്റിലുണ്ടാവണം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ട് വീഡിയോ അല്പം ലെങ്തി ആയി പോയിട്ടുണ്ട്. എന്നാലും ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്ന സമയത്ത് ഇത്രയും കാര്യങ്ങളൊക്കെ പരിഗണിക്കണം. നാല് വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയിലേക്കാണ് നിങ്ങൾ പഠിച്ചിറങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ പഠിച്ച കോഴ്സ് നിങ്ങൾ പ്രയോജനപ്പെടുന്ന രീതിയിൽ, നിങ്ങളുടെ കരിയർ ബിൽഡ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു കോഴ്സിലേക്കാണ് പോകേണ്ടത്. അതിന് പറ്റുന്ന പശ്ചാത്തല സൗകര്യം ഒരുക്കുന്ന ഒരു കോളേജായിരിക്കണം. നിങ്ങൾക്ക് നല്ലൊരു ക്യാമ്പസ് ലൈഫ് ഉണ്ടാവണം. നിങ്ങൾക്ക് നല്ല ഒരു ക്യാമ്പസിൽ നിന്ന് നിങ്ങൾ നല്ലൊരു ക്യാമ്പസിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെയുള്ള ഒരു കരിയർ ഗ്രോത്ത് നിങ്ങൾക്കുണ്ടാവണം. അവിടെ നല്ല പേ പാക്കേജിലുള്ള പ്ലേസ്മെൻറ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ടോ എന്ന് പരിശോധിച്ച് അത് കിട്ടുന്ന രീതിയിലുള്ള ചോയ്സ് എടുക്കണം. ഇങ്ങനെ പല കാര്യങ്ങളും കൃത്യമായി അനലൈസ് ചെയ്തിട്ടാണ് ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു മികച്ച കോളേജും കോഴ്സും ഒക്കെ കിട്ടും. അത്തരത്തിൽ സംഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.